ഇനി മുതൽ മോട്ടോർ വാഹന വകുപ്പിന് ഔദ്യോഗിക പതാക. യൂണിഫോം സേനയായിട്ടും മോട്ടോർ വാഹന വകുപ്പിന് ഇതുവരെ ഔദ്യോഗിക പതാകയുണ്ടായിരുന്നില്ല. ഗതാഗത കമ്മീഷണറുടെ ശുപാർശ സർക്കാർ അംഗീകരിക്കുകയായിരുന്നു.
മോട്ടോർ വാഹന വകുപ്പിന് ഇനി മുതൽ ഔദ്യോഗിക പതാക. യൂണിഫോം സേനയായിട്ടും മോട്ടോർ വാഹന വകുപ്പിന് ഇതുവരെ ഔദ്യോഗിക പതാക ഉണ്ടായിരുന്നില്ല. ഗതാഗത കമ്മീഷണറുടെ ശുപാർശ സർക്കാർ അംഗീകരിച്ചു. ചുവപ്പും മഞ്ഞയും വെള്ളയും നിറത്തിൽ MVD എന്ന ആലേഖനം ചെയ്തതാണ് പതാക. മോട്ടോർ വാഹന വകുപ്പിന് സ്വന്തമായി പതാകയും ആഘോഷിക്കാൻ ഒരു ദിനവും വരുന്നു. ജൂൺ 1 ഇനി മുതൽ വകുപ്പ് ദിനമായി ആഘോഷിക്കും. കേരളപ്പിറവി ദിനമായ നവംബർ 1 പോലീസ് ദിനമായി kerala പോലീസ് ആചരിക്കുന്നത്. 1958 ജൂൺ 1-നാണ് മോട്ടോർ വാഹന വകുപ്പുണ്ടായത് എന്നതിനാലാണ് അന്ന് വകുപ്പ് ദിനമായി തിരഞ്ഞെടുത്തത്. മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനങ്ങളിൽ പതാക വയ്ക്കാൻ പാടില്ല. എന്നാൽ ഓഫീസിൽ ഉപയോഗിക്കാം. വകുപ്പിന്റെ ആഘോഷങ്ങൾക്ക് പതാക ഉയർത്താം. വകുപ്പിന്റെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്പുകളിലും ഇനി വിവരങ്ങൾ തത്സമയം അറിയാൻ ചാറ്റ് ബോർഡ് സംവിധാനം ജൂൺ 1-ന് തുടങ്ങും. ജനം, തിരുവനന്തപുരം.